Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മീൻകുളം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ മീനെ മൊത്തം പിടിക്കുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മീൻകുളത്തിൻ്റെ സൈഡിലായിട്ട് തേക്ക് നിൽപ്പുണ്ട്, അത് വെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പം ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആൾക്കാർ വരും. അടുത്ത ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആൾക്കാർ വരും. അതിനു മുമ്പ് മീനെ മൊത്തം മാറ്റണം, മൊത്തം പിടിക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടുത്തെ മീൻകുളം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇതാണ് കുളം. മീനൊക്കെ അങ്ങേ മൂലക്കാന്ന് തോന്നുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ പയറൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട് ഞങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ മീന് വെയിൽ ഒന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളാർക്കും ഇതൊക്കെ ഒന്ന് വെട്ടിക്കളയാൻ മേലെയെന്ന്. സോ മീന് തണലാണല്ലേ വേണ്ടത്, അതുകൊണ്ട് വെയിലൊക്കെ ഒന്ന് അടിക്കാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. കണ്ടോ പോകുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കരുതുന്നു. ആ മൂലക്കാണ് ഇവന്മാരുടെ കൂട്ടം. മൂലയ്ക്ക് ഒരുപാട് കിടപ്പുണ്ട്. ഇതല്ലേ പോകുന്നത് ഗൈസ്? അങ്ങനെ ഈ തേക്കാണ് വെട്ടുന്നത്. അപ്പം ഇത് വെട്ടുമ്പം പകുതി മീൻകുളം പോകുമെന്ന് പറഞ്ഞായിരുന്നു. കണ്ടോ, ചേർന്നാ നിൽക്കുന്ന തേക്ക്. അപ്പം അടുത്ത ചൊവ്വാഴ്ച വെട്ടാൻ ആൾ വരും. അപ്പം അത് വന്ന് വീഴുമ്പോൾ മീൻകുളത്തിൻ്റെ പകുതി സൈഡ് പോവും. പിന്നെ സൈഡിലൊക്കെ തോടാണ്. അത് വേറൊരു ദിവസം വീഡിയോ കാണിക്കാം. ഗൈസ്, നിങ്ങളങ്ങനെ മീനെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലെങ്കിൽ മൊത്തം വറ്റിക്കുമ്പം കാണിച്ചു തരാം. ഇപ്പം പച്ചവെള്ളം ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല, ചെറിയ വാലൊക്കെയാണ് കാണത്തുള്ളൂ. അത് കുഴപ്പമില്ല, ഞാൻ പിന്നെ കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ തേക്ക് വെട്ടാൻ ആൾക്കാർ വരും. അടുത്ത ചൊവ്വാഴ്ചയോ തിങ്കളാഴ്ചയോ വല്ലതും ആയിരിക്കും, കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതിന് മുമ്പ് മീനെ മൊത്തം മാറ്റാൻ അവർ പറഞ്ഞേക്കുന്നത്. സോ അതിന് മുമ്പ് മാറ്റുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഒക്കെ വരും വരും. ഓക്കെ, നിങ്ങൾ എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. മാക്സിമം സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഇട്ടാലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. സോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നുണ്ട്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം. Okay guys, bye.